ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൈനാപ്പിളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് മുന്നേ ഞാൻ പൈനാപ്പിളിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്, പൈനാപ്പിൾ കൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് പൈനാപ്പിൾ കൊണ്ട് പായസമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുന്നേ ഞാൻ പറയട്ടെ, എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമ വീഡിയോയ്ക്ക് താഴെ ഇടുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അപ്പോൾ നമ്മളിതാ പൈനാപ്പിൾ പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ അങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതുപോലെ നമ്മളിപ്പോൾ ഒരു ഒരു കിലോ ശർക്കരയാണ് ഇതെടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് ആദ്യം പൊടിച്ചെടുക്കാം, വേഗം ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കത് ഉരുക്കിയെടുത്തിട്ട് അരിച്ചെടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കാനുള്ള പാത്രം അങ്ങനെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കമ്മിയാക്കണം. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന പൈനാപ്പിളും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ നനച്ച് വെച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വറുക്കാത്ത അരിപ്പൊടിയാണ്, പച്ച അരിപ്പൊടിയാണ്. ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് നമ്മൾ ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ അരിപ്പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുക്കി അരിച്ചിരിക്കുന്ന ശർക്കര പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറു കുറുകി വരണം. ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരം നമുക്കൊന്നൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ശർക്കരയൊക്കെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെ പായസമൊക്കെ കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇപ്പം അങ്ങനെ രണ്ടാം പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് തിളയ്ക്കാൻ അനുവദിക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ അത് കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് നാല് ഏലക്കായ ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ കൊട്ട നാളികേരം, അതായത് വെള്ളമില്ലാത്ത തേങ്ങ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നാളികേരം അങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ നാളികേരമൊക്കെ അങ്ങനെ വറുത്തതിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പായസം റെഡിയായി വന്നിട്ടുണ്ട്.